വലിയ പ്ലാനിംഗ് ഒന്നുമില്ലാതെ പെട്ടെന്ന് ഞങ്ങൾ നടത്തിയ ഒരു ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ ഇത്. ഇതൊരു ചെറിയൊരു travel വ്ളോഗാണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കൊല്ലത്തുനിന്നാണ്. കൊല്ലത്തുനിന്ന് ഞങ്ങൾ തെന്മല വഴി കുറ്റാലം, അതുപോലെ തന്നെ തെങ്കാശി, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സ്ഥലങ്ങൾ പോകുന്ന വഴിക്ക് സെർച്ച് ചെയ്ത് നോക്കി കയറി കയറി ഇങ്ങനെ പോകാനായിട്ടായിരുന്നു പ്ലാൻ. അപ്പോൾ ഞങ്ങൾ ആദ്യം വഴിയരികിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഒരു കട്ടൻ കുടിച്ചു കേട്ടോ. ഈ ഒരു സ്പോട്ട് ഞങ്ങൾ മുന്നേയും വന്നിട്ടുള്ളൊരു സ്പോട്ടാണ്. വേളാങ്കണ്ണി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കൊന്ന് ഫുഡ് കഴിക്കാൻ കയറിയ സ്പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഈ മലയുടെ മുകളിലൊക്കെ നന്നായിട്ട് കോടമഞ്ഞിങ്ങനെ ഇറങ്ങി മാനം മുട്ടി ഇങ്ങനെ കിടപ്പുണ്ട്. നല്ല ഭംഗിയാണ്. അധികം വെയിലൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ വീഴുന്നുണ്ട്. അതുകൊണ്ട് യാത്ര വളരെ ചൂട് കുറഞ്ഞ ഒരു കാലാവസ്ഥയിലൂടെയായിരുന്നു. പിന്നെ ദേ ഒരുപാട് പേര് വന്ന് കൊണ്ടുവന്ന് വണ്ടി നിർത്തി എല്ലാവരും കാണുന്നു, റീൽസ് എടുക്കുന്നു, ഫോട്ടോഷൂട്ട് നടക്കുന്നു. ആ ഒരു സ്ഥലമാണിത്. നല്ല പച്ചപ്പലി പാടമാണ് കേട്ടോ. നമുക്കിങ്ങനെ താഴേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്ന് പോകാം. അപ്പോൾ രണ്ട് സൈഡിലും നല്ല രീതിയിൽ കുന്നുകളാണ്. അപ്പോൾ നല്ല ശക്തമായിട്ടുള്ള കാറ്റുണ്ട്. നമ്മൾ നിൽക്കുമ്പം തന്നെ നമ്മൾ ആ ഒരു ചെറിയ വരമ്പ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാലൻസ് പോയിട്ട് മറിഞ്ഞു വീഴാൻ വരെ പോകുന്നുണ്ട്. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കണ്ട സ്ഥിതിക്ക് നമുക്ക് ആ കുറച്ചൊന്ന് അതിൻ്റെ സെൻറ്റർ വരെ ഒന്ന് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങി. ഞങ്ങൾ ഹസ്ബൻഡും രണ്ട് മക്കളും പിന്നെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയുമായിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ദേ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയായിരുന്നു. വെയിലില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ആ ഒരു മങ്ങിയ ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ ശക്തമായ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ, നല്ലതായിരുന്നു. അപ്പോൾ ടെസ്സി ദേ അവിടുന്ന് കുറച്ച് കുടങ്ങൽ കണ്ടപ്പോൾ അത് പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഇത് ചെയ്യുന്നത്. മഴ വന്നപ്പോൾ പിന്നെ ഓടി വണ്ടിയിൽ കയറി. അവിടുന്ന് പിന്നെ വണ്ടി മുന്നോട്ട് പോകുന്നതാണിത്. ഞാൻ ആ വണ്ടി എത്തുന്നതിന് മുന്നേ ഉറങ്ങിപ്പോയി കേട്ടോ. എനിക്ക് ഈ ഒരു travelling സിക്നെസ് ഉണ്ട്, ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാനും തലവേദനയൊക്കെ വരും. അങ്ങനെ ഞാനൊരു ടാബ് അവോമിൻ എടുത്തിട്ടാണ് വണ്ടിയിൽ കയറിയത്. രാവിലെ എമിസെറ്റ് കഴിച്ചായിരുന്നു, പക്ഷേ എനിക്ക് വീണ്ടും പ്രശ്നമായതുകൊണ്ട്, അതായത് ഈ എസ് വളവൊക്കെ വളഞ്ഞു വളഞ്ഞാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു മെഡിക്കൽ സ്റ്റോർ കണ്ടുപിടിച്ചിട്ട് ടാബ് അവോമിൻ, അതായത് നമുക്ക് ആ ഒരു ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ travelling സിക്നെസ് ഉണ്ട്, നമുക്ക് ഭയങ്കരമായിട്ടൊരു നോസിയ ഫീൽ ചെയ്യും. അതായത് വൊമിറ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ളൊരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു ചെറിയൊരു മയക്കം വരും കേട്ടോ ഈ ഒരു ടാബ് കഴിക്കുമ്പോൾ. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ടും ഒരു ഡിസിനെസ് ഫീൽ ചെയ്ത് ഇങ്ങനെ കിറിഞ്ചി അങ്ങിരുന്നോളും. ആ ഒരു ഛർദിലിൻ്റെ ആ ഒരു ഇതോ കാര്യങ്ങളോ ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഒരു ക്ഷീണം പോലെ കാണും. എങ്കിലും നമുക്ക് യാത്ര വളരെ സുഖപ്രദമായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇരുന്നത് കൊണ്ടാണ് കുറച്ച് സ്ഥലങ്ങളൊക്കെ എനിക്ക് കവർ ചെയ്യാനായിട്ട് വിട്ടുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്തടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടവി നൈനാർ ഡാം എന്ന സ്ഥലത്തേക്കാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഡാമാണ് നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ആ സൈഡിലൂടെ നിങ്ങൾക്ക് കാണാം, അതാണ് ആ ഒരു ഡാമിൻ്റെ ഏരിയയാണ് കേട്ടോ. അങ്ങനെ അവിടെ വണ്ടി എത്തി പാർക്ക് ചെയ്ത് വന്നപ്പോഴേക്കും വെള്ളം ഒഴുക്ക് വളരെ കുറവാണ് കേട്ടോ. നല്ല ശക്തമായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു ഇന്നലെ വരെ. ഇന്നിപ്പോൾ വളരെ കുറവാണ്. കാറ്റടിക്കുമ്പോൾ വരുന്ന മാത്രം കുറച്ച് വെള്ളമാണിങ്ങനെ ഒഴുകിയിറങ്ങി കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ അവിടെ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തു. പിള്ളേർക്ക് കുറച്ച് പൈനാപ്പിൾ കട്ടിങ്സും കുറച്ച് വാട്ടർമെലൺ കട്ടിങ്സും ഒക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടെ ഒക്കെ ആയിട്ട് കഴിച്ചു. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് ചെയ്താൽ പോലും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചിട്ട് അതിൻ്റെ സൈഡിൽ കുറച്ചപ്പുറത്ത് നമുക്കൊന്ന് കയറി ഒന്ന് കുറച്ചുകൂടെ അടുത്ത് ചെന്നിട്ട് ഡാം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ അവിടെ നിന്ന ഒരു ആൾ. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൂടെ ഒന്ന് കാണാനായിട്ടുള്ള പോക്കിലാണ്. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ കഴിച്ച് കുറച്ച് പേർക്ക് പിള്ളേർക്കൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് വായ ഇറിറ്റേഷനായി, ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു കവർപ്പ് കാണുമല്ലോ. അപ്പോൾ കുഞ്ഞിയൊക്കെ ആദ്യമായിട്ടായിരുന്നു പൈനാപ്പിൾ ഇങ്ങനെ കട്ടിങ്സായിട്ട് കഴിക്കുന്നത്. ചൂട് കൂടുതലുള്ള ഒരു ഫ്രൂട്ടായതുകൊണ്ട് അങ്ങനെ നമ്മൾ പൈനാപ്പിൾ വീട്ടിലങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ലായിരുന്നു. ഇതെന്ന് പറയുന്നത് ഈ ഒരു ഡാമിൻ്റെ തൊട്ട് സൈഡിലൂടെ തന്നെ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അവിടെ ഓൾറെഡി ക്ലോസ്ഡ് ആണ്, പക്ഷേ ഒരു ചെറിയ വാതിലിങ്ങനെ ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. അവിടെ പാർക്കൊക്കെയാണ്, പിള്ളേർക്കൊക്കെ കളിക്കാനായിട്ടൊക്കെയുള്ള നല്ല സ്പേഷ്യസ് ആണ് അവിടെ അതിൻ്റെ തൊട്ട് സൈഡിന്. അപ്പോൾ ഞങ്ങൾ അവിടെ കൂടി ഒന്ന് കയറി ഒന്ന് എല്ലാം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. എന്തായാലും വെയിലില്ലാത്തത് കൊണ്ടാണ് നമുക്ക് വളരെ സൂപ്പറായിരുന്നു കേട്ടോ travelling ഉം. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോഴുമൊക്കെ നമുക്ക് വളരെ സുഖമായിരുന്നു. വലിയൊരു വെയിലില്ല, ചെറിയൊരു മങ്ങലോട് കൂടിയ ഒരു കാലാവസ്ഥയായിരുന്നു. കൊല്ലത്ത് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസിലും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്പോട്ട്. ആ ഒരു വീഡിയോയിലൊക്കെ നല്ല ശക്തമായിട്ടിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മളും അത് നോക്കിയിട്ടാണ് ഇവിടെ വന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പിനകത്ത് നോക്കിയപ്പോഴും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മഴയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളത് അവിടെ നിന്ന് ഇറങ്ങാൻ സമയമായപ്പോഴേക്കും കുറച്ചൊന്ന് കൂടിയൊന്ന് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, നല്ല രസമുണ്ട് കണ്ടോ. അതായത് സോപ്പ് പത ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്നത് പോലെ വളരെ സ്ലോ ആയിട്ടാണ് അതിങ്ങനെ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പിള്ളേർക്ക് അങ്ങനെ കാളവണ്ടിയൊക്കെ കാണാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചു. അടുത്തത് വിശപ്പായിട്ടുണ്ട് കേട്ടോ. ഏകദേശം മൂന്ന് മണിയാവാറാകുന്നു. ഞങ്ങൾ ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഫ്രണ്ടും എൻ്റെ ഫാമിലിയും ഹസ്ബൻഡും ഒക്കെ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഭയങ്കര ഫേമസ് ആണല്ലോ, ഭയങ്കര തിരക്കാണെന്നാണ് പറഞ്ഞ് കേട്ടത്. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് എന്നുള്ളതാണ്, ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത്. സത്യമായിട്ടും ഞാൻ അത്രയും ഒരു തിരക്ക് അവിടെ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ഞാനിത് എവിടെയോ കണ്ടു മറന്ന ആ ഒരു തിരക്കാണ്. ഈ ഒരു വീഡിയോ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ആൾക്കാർ തിങ്ങി നിറഞ്ഞ് ക്യൂ നിൽക്കുന്നത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഓർമ്മയുണ്ട്. നേരിട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ബോർഡർ ചിക്കൻ കഴിച്ചിട്ടുള്ളവരൊക്കെ, അവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ദേ ആ നിൽക്കുന്നതാണ് ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ കേട്ടോ. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും റേഷൻ കടയിലും സിനിമാ തിയേറ്ററിലുമൊക്കെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന അത്രത്തോളം ആൾക്കാരുടെ തിരക്കോട് തിരക്ക്. അപ്പോൾ നമ്മൾ ക്യൂ നിന്നിട്ടാണ് ആൾക്കാരെ നമ്മളകത്തേക്ക് അവർ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ബോർഡർ ചിക്കൻ ഭയങ്കര ഫേമസ് ആണ്. അവർ പുറത്തൊക്കെയാണ് കുക്കിംഗ് ഏരിയയൊക്കെ. അപ്പോൾ ഉള്ളിലേക്ക് കയറി ചെന്നാലും നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അകത്ത് ചെന്ന് വെയിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മളെ ഈ അകത്തേക്ക് അവർ കയറ്റി വിടുന്നത്. അത്ര ഒരു വൃത്തിയോ കാര്യങ്ങളോ ഒന്നും എനിക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. ബട്ട് സ്റ്റിൽ അത് എന്തോ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം ആണ്. അതിൻ്റെ പേരിൽ മാത്രമാണ് കഴിക്കാമെന്ന് കൂടി ഞാൻ സമ്മതിച്ചത്. അത്ര ഒരു നീറ്റ്നെസ്സോട് കൂടിയൊന്നും അല്ല അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. എനിക്ക് ഞാൻ not satisfied ആണ്. പിന്നെയും എല്ലാവരും കഴിക്കുന്നു, അതുകൊണ്ട് നമ്മളും ജസ്റ്റ് ഇരുന്നു. ഫ്രണ്ട് ആളിൻ്റെ ഫ്രണ്ട് അവിടെ ഒരു ചെയർ കിട്ടിയപ്പോൾ നമ്മളിരുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് നമുക്ക് കൈ കഴുകാൻ പോകാനായിട്ടൊന്നും പറ്റില്ല കേട്ടോ. കൈ കഴുകാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സീറ്റ് പോയി, അവിടെ വേറൊരാൾ വന്നിരിക്കും. തിരിച്ചു വന്ന് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല, എൻ്റെ സീറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ അന്നേരം നല്ല ഇടിയും കിട്ടും. അതുകൊണ്ട് കിട്ടിയ സീറ്റിലൊക്കെ ഇരുന്നു. വാഴയിലയിലാണ് ദൈവം സഹായിച്ച് അവർ ഫുഡ് തരുന്നത്, അത് തന്നെ വലിയ കാര്യം. അങ്ങനെ നല്ല തളിര് വാഴയില എല്ലാവരും നിവർത്തിയൊക്കെ ഇട്ടിട്ട് ഇരുന്നു. അവിടെ കോയിൻ പൊറോട്ടയും ഉണ്ട്, ബിരിയാണിയും ഉണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയും ഉണ്ട്, അതുപോലെ തന്നെ മട്ടൻ ബിരിയാണിയും ഉണ്ട്. ഇവിടുത്തെ ആ ഒരു ചിക്കനാണ് സ്പെഷ്യൽ, ബോർഡർ ചിക്കൻ എന്നാണ് കേട്ടോ അതിൻ്റെ ഒരു പേര്. അങ്ങനെ നമുക്ക് ആ ഒരു സെർവ് ചെയ്യുന്നൊരു ചേട്ടൻ അങ്ങനെ അതുവഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം അവർ ചിക്കൻ തന്നെ വെച്ചു കേട്ടോ. ചുമ്മാതെ വാരിപ്പറക്കി അങ്ങ് വെക്കുവാണേ. ചിക്കൻ്റെ ഓരോ ക്വാർട്ടർ പീസ് വീതം ഫ്രൈ ആക്കിയിട്ടുള്ളതാണ്. എന്തൊക്കെയോ ഒരു മസാല ചേർത്തിട്ടാണ് ഫ്രൈ ആക്കിയത്. കൂടുതലായിട്ടും ഒരുപാട്, അതായത് ഒരുപാട് സ്പൈസി ആയിട്ടുള്ള മസാലയൊന്നും ചേർത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. പക്ഷേ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതുകൊണ്ടാണ് ഇത്രത്തോളം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് അവിടെ വന്ന് നിന്ന് കഴിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും എന്തോ മൂന്നോ നാലോ സെറ്റോ എന്തോ കണക്ക് പറഞ്ഞിട്ടാണ് പുള്ളി വെച്ചത്. അങ്ങനെ പുള്ളി അത് വെച്ചിട്ട് അടുത്ത ഐറ്റം എടുക്കാനായിട്ട് പോയിട്ടുണ്ട്.
ഞാൻ എന്തായാലും അതിൽ നിന്നൊരു ഒന്ന് പിച്ചി ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ചൂടില്ല കേട്ടോ, നല്ല ചൂടോടെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ നമ്മളെല്ലാവരും അതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കൊച്ചി ഇറക്കന് ഭയങ്കര മടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. കുഞ്ഞിക്കൊക്കെ പിച്ചി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവന്മാർ കഴിക്കും. ഇത് ഒരുപാട് മൂപ്പില്ലാത്ത ബ്രോയിലർ ചിക്കനാണെന്നാണ് തോന്നുന്നത്. ചിക്കൻ തന്നെയാണ് കേട്ടോ സംഭവം. അങ്ങനെ അതേ ബൺ പൊറോട്ട എത്തി. ബൺ പൊറോട്ടയാണോ കോയിൻ പൊറോട്ടയാണോ എന്നറിയില്ല, എന്തോ ആയാലും പൊറോട്ട എത്തിയിട്ടുണ്ട്. പൊറോട്ട നല്ല സോഫ്റ്റായിരുന്നു, ഓക്കെ ആയിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒരു ഗ്രേവി തരും കേട്ടോ. ഒരു ഇറച്ചിയുടെ തന്നെയാണ് ഒരു സൈസ് ഒരു ഗ്രേവി തരും. ആ ഒരു ഗ്രേവി നമ്മുടെ ആ ഒരു മീൻകറിയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ്. അതിനകത്ത് പ്രത്യേകിച്ച് കഷ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പാത്രം നിറയെ ഗ്രേവി കൊണ്ടുവന്ന് വെക്കും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഗ്രേവിയാണെന്ന് മനസ്സിലായി. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിച്ച് തീർന്ന് വയറൊക്കെ ഒരുവിധം ലോഡായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഒരു മിൻറ്റിൻ്റെ ഒരു ലൈമും കൂടെ കുടിച്ചു കേട്ടോ ഞങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ദഹിക്കാൻ ഇത്തിരി പാടായിരിക്കും. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള നല്ല ഹെവി നോൺ വെജൊക്കെ എടുക്കുമ്പോൾ ലാസ്റ്റ് ഒരു നാരങ്ങാ വെള്ളം കുടിക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് കുറ്റാലം വെള്ളച്ചാട്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തെത്തി. എല്ലാം ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വരുന്നത്. ഗൂഗിൾ ചേച്ചി എന്തായാലും ഇപ്രാവശ്യം നമ്മളെ ചതിച്ചില്ല, കറക്റ്റ് സ്പോട്ടിലെത്തി. വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തു. അവിടുന്ന് നമ്മൾ എന്തായാലും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കടകളാണ് ചുറ്റിനും. അത് അത് തന്നെ ഒരു പ്രത്യേക കാഴ്ചയാണ്. അപ്പോൾ ഇയാനയും ഇവാനയും റോബിൻ ചേട്ടനാണ് പിടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇവന്മാർ അപ്പുറം ഇപ്പുറം എല്ലാം ഇങ്ങനെ കറങ്ങി അത് വേണം ഇത് വേണം എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്നേ കാണാം, ഇങ്ങനെ ആ ഒരു മല കാണാം. ഒരു സൈഡിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നതും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു കടയിൽ നിന്ന് രണ്ട് തോർത്ത് വാങ്ങി കേട്ടോ. എന്തായാലും വെള്ളത്തിൽ കുളിക്കണമല്ലോ, അപ്പോൾ നമുക്ക് തോർത്ത് എന്തായാലും വേണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ വെള്ളച്ചാട്ടത്തിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഈ വാച്ചീനതേ ഈ ചായനാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. കാരണം അവൾ എൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ അവൾക്ക് അത് വേണം ഇത് വേണം എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയും. അപ്പോൾ അതുകൊണ്ട് ആളാണിപ്പോൾ ഇവാച്ചിയെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പുറം ഇപ്പുറമുള്ള കടകളും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ തന്നെ നോക്കി നിൽക്കും. അപ്പോൾ പിന്നെ പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല. കട്ട് ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ വരുന്ന വഴിയിലെല്ലാം ഒരു സ്ഥലം ഒരുപാട് സ്ഥലത്തും കണ്ടിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ സീസണാണിപ്പോൾ. റംബൂട്ടാൻ ഇപ്പോൾ പലരും പറയുന്നുണ്ട് റംബൂട്ടാൻ വാങ്ങിച്ച് കഴിക്കരുത്, കാരണം വവ്വാൽ ഒരുപാട് വട്ടമിട്ട് പറന്നിട്ട് കാഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇതിൻ്റെ പുറത്ത്. അപ്പോൾ അത് അതുപോലെ തന്നെ വാങ്ങിച്ച് പൊളിച്ച് കഴിക്കരുതെന്നൊക്കെ പലരും പറയുന്നുണ്ട്. ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ റംബൂട്ടാൻ. അതുപോലെ തന്നെ പൊട്ടറ്റോയുടെ chips, ring chips, spring chips ഒക്കെ ചെയ്യുന്നുണ്ട്. സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഒരുപാട് ടോയ്സിൻ്റെ കടകളൊക്കെയാണ്. കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കത്തക്ക രീതിയിലുള്ള കടകളാണ് കേട്ടോ. പിന്നെ പലതരത്തിലുള്ള റെസിപ്പീസ്, അതേപോലെ തന്നെ നമ്മുടെ ഈ കാടമുട്ട, ചെറിയ കാടമുട്ടയുണ്ടല്ലോ, അതിങ്ങനെ പൊരിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് സ്പോട്ടിൽ അവർ ബുൾസൈ പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തോ ഒരു ടൈപ്പ് ഒരു പായസം അതിങ്ങനെ വെച്ചിട്ട് കണ്ണാടി ഗ്ലാസ്സിൽ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നല്ല ചൂടോടെ. സേമിയ പോലെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഒരുപാട് പേര് കുടിക്കുന്നുണ്ട് സൈഡിലൊക്കെ നിന്ന്. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് എത്താറായി. നല്ല രീതിയിലുള്ള ശബ്ദം കേൾക്കാം കേട്ടോ. കൂടുതലും മലയാളീസിനെ ഒന്നും എനിക്കധികം ഇവിടെ കാണാനായിട്ട് കഴിഞ്ഞില്ല. ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് കുരങ്ങന്മാരുണ്ട്. ദേ ഈ താഴെയൊക്കെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഫുള്ള് പാറയാണ് അവിടെ. ഒരു ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു രീതിയിലൊക്കെ കാലുകളൊക്കെ കൊടുത്തിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. സൈഡിലൊക്കെയുള്ള കടകളുടെ സൈഡിലൊക്കെ എപ്പോഴും ഇങ്ങനെ ക്ലീനിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നതുകൊണ്ട് ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒക്കെ വീഴാറുണ്ട്. അങ്ങനെ ഒരു ഫ്രൂട്ട്സിൻ്റെ കടയിൽ റോബിൻ ചേട്ടൻ എത്തിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തോ ഒരു തരം കിഴങ്ങാണ്. ഇത് മലയിൽ നിന്ന് കൊണ്ടുവരുന്നതാണെന്നാണ് ഈ ഒരു കടക്കാരൻ ചേട്ടൻ പറയുന്നത്. ഇത് സൂപ്പിട്ട് കുടിക്കുമെന്ന് പറയുന്നു. നമ്മുടെ മിക്സിയിലിത് പീസ് പീസാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് പീസ് പീസാക്കി അരയ്ക്കും. അരച്ചതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുമെന്ന് പറയുന്നത്. എന്തിനൊക്കെയോ നല്ലതാണെന്ന് പറയുന്നു. ഒരുപാട് ഒരുപാട് നല്ല നല്ല ഫ്രൂട്ട്സ് ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പോകുമ്പോൾ എന്തായാലും കുറേ വാങ്ങിക്കണമെന്ന് ഞങ്ങൾക്ക് പ്ലാനുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലവിൽ ലഭ്യമല്ലാത്ത കുറേയധികം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് വാങ്ങിയിട്ട് പോകാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ദൂരെ നിന്ന് കാണാനായിട്ട്. ഇത് എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു വലിയൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഇത് കുറ്റാലമാണ് കേട്ടോ, കുറ്റാലം വാട്ടർഫോളാണ്. അവിടെ നിറയെ കുരങ്ങന്മാരും ഒക്കെ ഉണ്ട്. ദേ ഈ ഒരുത്തൻ്റെ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്തുണ്ടല്ലോ ഇവനിങ്ങ് ചാടി ഇങ്ങ് വന്നു കേട്ടോ. ഞാൻ പേടിച്ചു പോയി. അന്നേരമാണ് പറയുന്നത് ഫോൺ ഇവന്മാർ തട്ടി അങ്ങ് കൊണ്ടുപോകുമെന്ന്. അങ്ങനെ അവിടുന്ന് കുളിക്കാനായിട്ടുള്ളൊരു സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് നനയുക വരിക. അത് കഴിഞ്ഞ് ഞങ്ങളൊരു റിസോർട്ടിലൊന്ന് റൂം എടുത്തു. നമ്മളൊരു ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ദിവസമായിരിക്കും അടുത്ത സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ പിന്നീട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാനായിട്ട് എല്ലാവരും ചാനൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക മറക്കാതെ. Thank you so much. Bye bye.